Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടൊന്നുമില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് മെയിനായിട്ട് ലഞ്ച്, അതായത് ഉച്ച മുതലുള്ളൊരു ചെറിയൊരു വ്ളോഗാട്ടോ. അപ്പോൾ ലഞ്ചിന് ഇന്ന് ക്യാബേജ് തോരൻ, മോര് കറി, പപ്പടം, അച്ചാർ ഇതൊക്കെയായിരുന്നു. വലിയ കാര്യമായിട്ടുള്ള സ്പെഷ്യലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും നല്ലതായിരുന്നു. എന്നും വെജിറ്റബിൾ അല്ല, നോൺ വെജ് കഴിക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് വെജാക്കാന്ന് വെച്ചു. അപ്പോൾ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ്, വെജിറ്റബിൾസ്, അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ വാഷ് ചെയ്ത് ഓരോ കണ്ടെയ്നേഴ്സിലൊക്കെ ഞാൻ എടുത്ത് വെക്കാം കേട്ടോ. കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് വേറെ ഞാൻ അതൊക്കെ ഓരോ സ്ഥലത്തൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മുഷിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യുന്നത് പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട്, അതായത് ഈ ഫ്രിഡ്ജൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഇത്തിരി ടാസ്ക്കാണ് ആ പരിപാടി. അപ്പോൾ ഞാൻ മുഷിയണ പോർഷൻ വെച്ച് അപ്പപ്പം ക്ലീൻ ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് എനിക്ക് അങ്ങനെ വലിയ ടാസ്ക് വരാറില്ല. അത് മുഷിയുമ്പോൾ തന്നെ ആ ഓരോ പോർഷൻ വെച്ച് ഞാനിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും എൻ്റെ ഫ്രിഡ്ജ് നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ കിച്ചണൊക്കെ കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ കൗണ്ടർ ടോപ്പ് ഫുള്ളും വൈറ്റാട്ടോ ഇട്ടേക്കണേ. അപ്പോൾ അറിയാലോ വൈറ്റ് ഇട്ടാലുള്ള പ്രശ്നം, എപ്പോഴും ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഈ കിച്ചണിൽ ഞാൻ ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഇത് ചുമ്മാ ഇങ്ങനെ കിടക്കും. ഫുഡ് കഴിക്കണതും ഈവൻ ഞാൻ കിടന്നുറങ്ങാറ് വരെ ഉണ്ട് കേട്ടോ എൻ്റെ കിച്ചണിൽ. ദേ പിന്നെ ദേ ഒരു സൂത്രം, ദേ മധുരക്കിഴങ്ങാണ് ഇത്. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി മേടിച്ച് വെച്ചിട്ട് ദേ ഇപ്പം ഇനി ഇത് കൊണ്ടുപോയി മണ്ണിൽ വയ്ക്കാം. അതുപോലെ ആ കവറിലിരുന്ന് തന്നെ ആ മധുരക്കിഴങ്ങ് മുളച്ചിട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ പോകുമ്പോൾ കൊടുക്കാമെന്ന് കരുതി ഞാനിരിക്കുക. അപ്പോൾ അവിടെ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നട്ട് കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് കരുതി ഞാനിങ്ങനെ മാറ്റി വെച്ചേക്കാം. ഇവിടെ പൊതുവേ കുട്ടികൾക്കൊന്നും ഇത് ഇഷ്ടമല്ല, മധുരമെന്നും പറഞ്ഞുകൊണ്ട്. പിള്ളേർക്ക് മാത്രമല്ല എനിക്കും ഇഷ്ടമല്ല കേട്ടോ, ഹസ്ബൻഡിനും ഇഷ്ടമല്ല. അപ്പോൾ ഞാനതങ്ങനെ ഉപയോഗിക്കാണ്ട് മാറ്റി വെച്ചേക്കാറുണ്ട്. പിന്നെ ചായ എടുക്കാം കേട്ടോ, പിള്ളേർക്ക് സ്കൂൾ വിട്ട് വന്നതല്ലേ. ഞങ്ങൾ 3 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 3 പേർക്കും ഓരോ ഗ്ലാസ് ചായ വെച്ച് ഞാനിങ്ങനെ എടുക്കുകയാണ്. ഇത് രാവിലെ ഉണ്ടാക്കി വെച്ച ചായയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കാനായിട്ട് ചായ എടുത്തപ്പോഴാട്ടോ ഞാനൊരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കാര്യം ഓർത്തേ. അപ്പോൾ പിന്നെ അതങ്ങോട്ട് എടുത്ത്. ഇത് വേറൊന്നുമല്ല, അത്തിപ്പഴം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പണ്ട് ഗൾഫിലൊക്കെ പോയി വരുന്ന ആൾക്കാർ കൊണ്ടുവരുന്ന ഒരു ഫ്രൂട്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിലും ഇത് സുലഭമായിട്ട് കിട്ടുന്നുണ്ട്, ഷോപ്പുകളിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ തലേന്ന് രാത്രി 2 അത്തിപ്പഴം എടുത്ത് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞ് രാവിലെ എടുത്ത് ആ വെള്ളത്തെപ്പാട് കഴിക്കുക. അപ്പോൾ എനിക്കങ്ങനെ വെള്ളത്തെപ്പാട് സോക്ക് ചെയ്തിട്ട് കഴിച്ചപ്പോൾ എനിക്ക് അത്ര വലിയ ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ. പക്ഷെ അങ്ങനെ കുടിക്കും, അത് അങ്ങനെ കഴിക്കുമ്പോഴാണ് അതിന് നല്ല ഗുണമുള്ളത്. അപ്പോൾ ഈ വയറ് സംബന്ധമായിട്ടും കുടൽ സംബന്ധമായിട്ടൊക്കെ അസുഖമുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫ്രൂട്ടാട്ടോ. അതുപോലെ ഹാർട്ട് പേഷ്യൻസിനൊക്കെ.
അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർക്കിടെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനൊക്കെ നല്ല ഫൈബർ കണ്ടൻറ്റുള്ള ഒരു അടിപൊളി ഫ്രൂട്ടാണ്, ഡ്രൈ ഫ്രൂട്ടാണ് ഈ അത്തിപ്പഴം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മോള് പറയാറുന്നു, ദേ അമ്മേ ഇത് മാല പോലെ ഇരിക്കണു, മാല പോലെ ഇടാലോ എന്നൊക്കെ പറയാറുന്നു കേട്ടോ. അങ്ങനെ അവൾ കഴുത്തേൽ വച്ച് വെച്ച് നോക്കാറുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് 2 അത്തിപ്പഴം എടുത്തിട്ട് കഴിക്കാം കേട്ടോ. എനിക്കപ്പോൾ ഈവനിങ്ങിന് സ്നാക്സ് ഒന്നും അങ്ങനെ നിർബന്ധമുള്ള ആളല്ല കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കും എന്നല്ലാണ്ട് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഈ അത്തിപ്പഴത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സ്വീറ്റി ടേസ്റ്റാണ്. പിന്നെ നമ്മളിത് സോക്ക് ചെയ്ത് കഴിക്കണേലും ടേസ്റ്റ് എനിക്ക് തോന്നിയത് ഇതുപോലെ ഡ്രൈ ആയിട്ട് കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ. തരു തരു എന്നുള്ള ചെറിയ കുരുക്കളും ഒരു എന്താ പറയുക ഒരു ഞോളപ്പ് ടേസ്റ്റൊക്കെയാണ് അതിന്. നല്ല സ്വീറ്റാട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ മോള് പറയാണ്, ഉമ്മി നാളെ ദേ ക്രിസ്മസ് സെലിബ്രേഷനാണ്, ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞതേ പുള്ളിക്കാരത്തി തന്നെ കുറേ സ്വീറ്റ്സൊക്കെ മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മോള് തന്നെയാട്ടോ പാക്ക് ചെയ്യണത്. കുറേ സ്വീറ്റ്സ്, പിന്നെന്തോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കിയില്ല. പിന്നെ ഞാൻ ചോദിച്ചു കാർഡ് എവിടെ ഇടീന്ന്. അപ്പോൾ ആൾ മേടിച്ചിട്ടില്ല കേട്ടോ, മറന്നുപോയി ആൾ അത് മേടിക്കാൻ. പിന്നെ കുറേ മിഠായി അതിൻ്റെ അകത്ത് പുള്ളിക്കാരത്തി തന്നെ നിറച്ച് വെക്കുന്നുണ്ട്.
പോരണില്ലല്ലോ.
ആ എന്താ ഇപ്പം ചെയ്യണേ?
ഞാൻ എൻ്റെ ഫ്രണ്ടിന്, ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റ് കൊടുക്കാനല്ലോ, അതിന് പൊതിയ.
ആണോ? എന്തൊക്കെയുണ്ട് ഗിഫ്റ്റിൽ?
പേപ്പർ സോപ്പ് ഉണ്ട്, പിന്നെ കുറേ മിഠായും ഉണ്ട്.
വേറെ ഗിഫ്റ്റ് കാർഡുകളൊന്നുമില്ലേ?
അയ്യോ, അതൊക്കെ മറന്നു.
ആ,
കുഴപ്പമില്ല. പൊതിയുണ്ട് പോ.
അപ്പോൾ വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. അതിഥി എപ്പോഴും വന്നതാണ്. അപ്പോൾ ഒരു 3 കുഞ്ഞതിഥി അടുത്തിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ദേ ചാക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സുരക്ഷിതമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അത് പിടിക്കാമെന്ന് ഓർത്ത് ക്യാമറ കൊണ്ട് വന്നപ്പോൾ ദേ തള്ളപ്പൂച്ച അവിടെ വന്നിരിക്കുക കേട്ടോ. മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ദേ ഒരെണ്ണം താഴേക്ക് ചാടിയിട്ടുണ്ട്. അത് അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലാട്ടോ. ദേ ആ വയറ്റിനെ കണ്ടോ, എന്ത് ക്യൂട്ടാ.
പക്ഷേ ഈ കുഞ്ഞിപ്പൂച്ചകൾ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ നഖമൊക്കെ ഭയങ്കര ഷാർപ്പാണ്. ദേ ആ താഴെ ഇറങ്ങിക്കിടന്ന് പൂച്ച എൻ്റെ കാലിൽ നിന്ന് മാറണ്ടായില്ല. അപ്പോൾ അതിൻ്റെ നഖം കൊള്ളുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനായിരുന്നു. ഭയങ്കര ഷാർപ്പായിരുന്നു അതിൻ്റെ നഖമൊക്കെ. പക്ഷേ അത് നമ്മളെ ഉപദ്രവിക്കുന്നതല്ല കേട്ടോ, അതിൻ്റെ സ്നേഹം കൊണ്ട് അത് അതിൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാമായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ഇങ്ങനെ പിടിക്കാൻ നോക്കാം കേട്ടോ. അവിടെ രണ്ട് കുഞ്ഞു പൂച്ചകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ ഇങ്ങനെ പിടിക്കാമായിരുന്നു. തള്ളപ്പൂച്ച അതിനെ ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.